രാവിലെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് സ്കൂട്ടിയുമായിട്ട് ടൗണിലേക്ക് ഇറങ്ങിയതാണ് ഈ പെൺകുട്ടി. പോകുന്ന വഴിയിൽ വെച്ച് പെൺകുട്ടിക്ക് സംഭവിച്ചത് ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു പെൺകുട്ടി സ്കൂട്ടിയുമായിട്ട് അതുവഴി പോകുന്ന സമയത്ത് ഈ വീട്ടമ്മ കൈ കാണിച്ചു നിർത്തിച്ചു. ഹലോ ഗൈസ്, welcome back. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു സി സി ടി വി ഫുട്ടേജാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാവിലെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് സ്കൂട്ടിയുമായിട്ട് ടൗണിലേക്ക് ഇറങ്ങിയതാണ് ഈ പെൺകുട്ടി. പോകുന്ന വഴിയിൽ വെച്ച് പെൺകുട്ടിക്ക് സംഭവിച്ചത് ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. ഇരുചക്രവാഹനങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകുന്നവർ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ കോളേജിലേക്ക് പോകാറുണ്ട്, ഓഫീസിലേക്ക് പോകാറുണ്ട്, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാഹനമെടുത്തിട്ട് പുറത്തേക്ക് പോകാറുണ്ട്. വഴിയരികിൽ നിൽക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എട്ടിൻ്റെ പണിയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സമയം കളയണ്ട, വീഡിയോ കാണാം. അതായത് ഒരു പബ്ലിക് ഏരിയയിലുള്ള സി സി ടി വി ഫുട്ടേജാണ്. ഒരു വീട്ടമ്മ നിങ്ങൾക്ക് കാണാം, റോഡരികിൽ നിൽക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ ഓഫീസിലേക്ക് പോവുകയാണോ, ജോലിക്ക് പോവുകയാണോ, ഇനി ബസ് കാത്ത് നിൽക്കുകയാണോ എന്നുള്ളത് വ്യക്തമല്ല. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുക. എന്തായാലും ഇവർ രണ്ടു പേരും കൂടെ പ്ലാൻ ചെയ്ത്, പ്രീ പ്ലാൻ ചെയ്തുകൊണ്ട് വന്ന് നടത്തിയ ഒരു തട്ടിപ്പാണ് ഗൈസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് രണ്ടു പേരും കൂടെ പ്ലാൻ ചെയ്തു, എന്നിട്ട് ആ പയ്യന് മാറി നിന്നു. ഇനി എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കിക്കോ. അതായത് ഒരു പെൺകുട്ടി സ്കൂട്ടിയുമായിട്ട് അതുവഴി പോകുന്ന സമയത്ത് ഈ വീട്ടമ്മ കൈ കാണിച്ചു നിർത്തിച്ചു. എന്നിട്ട് ആ പെൺകുട്ടി ലിഫ്റ്റ്, അതായത് ആ സ്ത്രീ ലിഫ്റ്റ് ചോദിച്ചതാണോ എന്നറിയില്ല, ആ ഫോണ് വാങ്ങി ആരെയോ വിളിക്കുകയോ എന്തോ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ചെയ്യുന്ന പരിപാടി നിങ്ങൾ നോക്കുക. അതായത് ഒരു കഷ്ണം തുണി എടുത്തിട്ട് ഇതൊക്കെ എത്രത്തോളം പോസിബിളാണ് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഒരു കഷ്ണം ക്ലോത്ത്സ് എടുത്തിട്ട് സൈലൻസറിൻ്റെ ഉള്ളിലേക്ക് തള്ളിക്കയറ്റാണ്.
എനിക്ക് തോന്നുന്നു ആ മൊബൈൽ ഫോൺ കൊടുത്തിട്ട് ആരെയോ എനിക്ക് വിളിക്കാൻ അറിയില്ല, ഒന്ന് വിളിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ മൊബൈൽ ഫോൺ കൊടുത്തതാണോ ഇനി ലിഫ്റ്റ് ചോദിച്ചതാണോ എന്നറിയില്ല. വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, വാഹനം സ്റ്റാർട്ടാവുന്നില്ല. സ്വാഭാവികമായിട്ടും വണ്ടി സ്റ്റാർട്ടാവാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുക ഒന്നെങ്കിൽ പെട്രോൾ കഴിഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരിക്കും എന്ന് നമ്മൾ വിചാരിക്കും. എന്നിട്ട് പെട്രോൾ നോക്കും, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, കിക്കർ അടിച്ച് നോക്കും, ഒക്കെ ചെയ്യും. പക്ഷെ ഒരിക്കലും നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യില്ല എന്ത് ഇങ്ങനെയൊരു തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു തട്ടിപ്പ് ആരും അത്ര ശ്രദ്ധിക്കില്ല. കാരണം ആ സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ കൺ മാന്യ, അതായത് കണ്ടു കഴിഞ്ഞാൽ ഡീസൻ്റാണ്, ഒരു ജെൻറ്റിൽ ലുക്കാണ്. അങ്ങനെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ആ പെൺകുട്ടി എന്ത് ചെയ്തു? ആ സ്ത്രീയുടെ മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് ആരെയോ വിളിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അതായത് വണ്ടി സ്റ്റാർട്ടാവാതെ നിന്ന സമയത്തെ ആ സ്ത്രീ പറഞ്ഞു, എനിക്കറിയുന്നൊരു മെക്കാനിക് ഉണ്ട്, എൻ്റെ സ്കൂട്ടി ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ആയപ്പോൾ അവൻ വന്നിട്ടാണ് റെഡിയാക്കിയത്, ഞാൻ അവനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് മൊബൈൽ ഫോൺ എടുത്ത് വിളിച്ചു. ആ പെൺകുട്ടിക്ക് കൊടുത്തു, പെൺകുട്ടി സംസാരിച്ചു. അതിനുശേഷം ആ പയ്യൻ അവിടെ വരികയാണ്. രണ്ടുപേരും നേരത്തെ നിങ്ങൾ കണ്ടതാണ്, പ്ലാൻ ചെയ്തതാണ്. ഇവിടെ നടക്കുന്നത് എന്താണെന്നറിയോ? ആ പെൺകുട്ടിയുടെ സ്കൂട്ടി വളരെ സിമ്പിളായിട്ട് എടുത്ത് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. സൈലൻസറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ക്ലോത്ത്സ് വെച്ചതൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിക്കില്ല അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. വണ്ടിയൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും, ഒരു സംശയവും വേണ്ട. ആ കുട്ടിയോട് ആ പയ്യൻ പറഞ്ഞു, നിങ്ങളവിടെ തണലത്ത് നിന്നോ, വെയിൽ കൊള്ളണ്ട, ഞാനിത് റെഡിയാക്കിയിട്ട് നിങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞു. മാറി നിന്ന സമയത്ത് തന്നെ ആ ക്ലോത്ത്സ് അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോയി ഗൈസ്. എൻ്റെ മോനെ, വല്ലാത്തൊരവസ്ഥയാണ്. വണ്ടിയൊക്കെ ആയിട്ട് പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം പുരുഷന്മാരൊക്കെ ആണെങ്കിൽ, ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടീൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ നോക്കും. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ പെൺകുട്ടികൾക്കൊന്നും അത്ര അറിവില്ല, ഈ ഈ തട്ടിപ്പുമായി സംബന്ധിച്ച് അത്ര അറിവില്ല. അപ്പോൾ അതുകൊണ്ട് അവർ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ മറ്റു കാണാം. ബൈ.